ഇതേപോലെ ഇവിടെ ജസ്റ്റ് ഒന്ന് മടക്കി വെക്കുക. ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് നമ്മൾ സൂചിയിൽ നൂല് കോർക്കുമല്ലോ. നമ്മൾ സാധാരണ രീതിയിൽ ഈ രീതിയിലാണ് ചെയ്യൽ. നമ്മൾ ഇത് ചെറിയ ഹോളായതുകൊണ്ട് നമുക്ക് നൂല് പെട്ടെന്ന് കോർക്കാൻ കഴിയില്ല. ഈ നൂലിൻ്റെ ഈ തുമ്പ് സോഫ്റ്റ് ആയതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോവില്ല. അപ്പോൾ ഇതിന് സിമ്പിളായിട്ടുള്ളൊരു ട്രിക്ക് പഠിച്ചാലോ. തേങ്ങയുടെ ചകിരി ഉണ്ടല്ലോ, അതിൽ ചെറിയൊരു നാരെടുക്കുക. അപ്പോൾ ഈ നാര് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ സൂചിയിൽ നൂല് കോർക്കുന്നത്. ചകിരിയിൽ നിന്നെടുത്ത ആ നാര് ഇതേപോലെ ഇവിടെ ജസ്റ്റ് ഒന്ന് മടക്കി വെക്കുക. ഈ രീതിയിൽ മടക്കി വെക്കുക. എന്നിട്ട് ഈ സൂചിയുടെ ഹോള് വരുന്ന ഭാഗത്ത് ജസ്റ്റ് ഒന്ന് കയറ്റി കൊടുക്കുക. നമുക്ക് ഈ നാര് കുറച്ച് കട്ടിയുള്ളതുകൊണ്ട് നമുക്ക് സിമ്പിളായിട്ട് കയറ്റാൻ കഴിയും. ഇനി നമ്മൾ നൂലെടുത്തിട്ട് ഈ ലൂപ്പിൻ്റെ ഉള്ളിലേക്ക്, നാരിൻ്റെ ഈ ലൂപ്പിൻ്റെ ഉള്ളിലേക്ക് ജസ്റ്റ് ഒന്ന് കയറ്റി വെക്കുക. എന്നിട്ട് ആ ചകിരീൻ്റെ നാര് ജസ്റ്റ് ഒന്ന് വലിച്ചാൽ ആ നൂല് സിമ്പിളായിട്ട് കയറിപ്പോരും. ഓക്കെ, നമ്മൾ സാധാരണ രീതിയിലൊക്കെ ഇതാക്കിയാൽ അത് കഴിയില്ല, പെട്ടെന്ന് കഴിയില്ല. അപ്പോൾ ഈ രീതിയിൽ നൂല് കോർത്താൽ മതി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.